സിമ്പിൾ ആയിട്ട് ട്രിപ്പ് നടക്കും എല്ലാം നടക്കും നമുക്ക് നമുക്ക് അത് ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൽ നടപടിയെടുത്ത ആലപ്പുഴ എൻഫോഴ്സ് ആണല്ലേ മെഡിക്കൽ കോളേജിന്റെ കത്തൂസ് കഴിക്കണം കണ്ടിട്ടുണ്ടോ കാർ പൂളാക്കണം ഭ്രാന്തന്മാര് സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടായി ഓ നിന്റെ ബുദ്ധി വിമാനമാണല്ലോ പണക്കൊഴുപ്പും അഹങ്കാരവുമാണ് കാർ സ്വിമ്മിംഗ് പൂളാക്കിയ സഞ്ചു ടയ്ക്കെതിരെ പോലീസ് നടപടിയും ബ്ലോഗർ പ്രോസിക്യൂഷൻ നടപടിയും വരും ആദ്യപടിയായി മോട്ടോർ വാഹന വകുപ്പ് നിയമങ്ങളുടെ ലംഘനത്തിന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പുകൾ അനുസരിച്ച് എഫ്ഐആർ ചെയ്യും പഴയ കാലമല്ല എന്ന് മാത്രം ഞാൻ ആ സുഹൃത്തിന് ഓർമ്മിക്കാണ് കേരളം ഒരു ഭീകര സ്ഥലം തന്നെ അല്ലേ അതന്നത്തെ ചോരത്തിളപ്പിന് അറിയാത്ത പിള്ളേക്ക് ചൊറിയുമ്പോഴേ അറിയൂ പറഞ്ഞാൽ അനുസരിക്കൂലോ അനുഭവിക്കുക